സ്കരിച്ചാല് മാത്രം പോരാ കാരണം നിസ്കാരം സമയത്ത് തൊട്ട് പിന്തിക്കുന്നത് കള്ള് കുടിക്കുന്നതിന് സമാനമാണ് വ്യഭിചരിക്കുന്നതിന് സമാനമാണ് പലിശ ഭക്ഷിക്കുന്നതിന് തുല്യമാണ് ചൂതാട്ടം നടത്തുന്നതിന് സമമാണ് മാതാപിതാക്കളെ ഉറപ്പിക്കുന്നതിന് സമമാണ് സഹോദര അതൊക്കെ വൻകുറ്റങ്ങളായതുപോലെ ഇതും വൻകുറ്റമാ ി മദ്യപാനം നിർത്തിയാ മാത്രം പോരാ ചെയ്തതിന് ഉപജിയേ മാതാപിതാക്കളെ വെറുപ്പിച്ചവൻ ഇനി വെറുപ്പിക്കൂല എന്ന് തീരുമാനിച്ച പോരാ ഉള്ള വെറുപ്പിനോട് പൊരുത്തപ്പെടി ചള്ളാനോട് ഉപചെയ്യണ്ടേ അതുപോലെ നിസ്കാരം മുഴിഞ്ഞവൻ നമസ്കരിച്ചാല് മാത്രം പോരാ പോരാസായ തോപിയേ സംസ്കാരത്തിന്റെ വിഷയം പറയുന്നു സൈദുവിനെ അമിതങ്ങൾ എന്തൊരു ബഹുമാനമാണ് വലക്കേറിന്റെ മുന്നിൽ ചരിത്രത്തിൽ മുന്നിൽ നിസ്കരിച്ചുകൊണ്ട് അള്ളാഹുവിനോടുള്ള ബന്ധം കാണിച്ച് മാതൃകയാക്കിയ മഹാൻ സയ്യിദുനാ ഹുബൈബ് റളിയല്ലാഹു അൻഹു പ്രസരിപ്പിലാണ് തൂക്കുമരത്തിലേക്ക് നിസ്കരിച്ചാല് പിന്തിക്കുന്നത് കള്ള് കുടിക്കുന്നതിന് സമാനമാണ് വ്യഭിചരിക്കുന്നതിന് സമാനമാണ് പലിശ ഭക്ഷിക്കുന്നതിന് ആദ്യം പൊരുത്ത അവരുടെ പൊരുത്തുണ്ടോ ഉപ്പാന്റെ ഉമ്മാൻ്റെ പൊരുത്തം ഒരാൾ കിട്ടിയ ചില ചെറുപ്പക്കാർ ചിലപ്പോ അവരുടെ മുടിയൊക്കെ കുറച്ച് കുറച്ചൊക്കെ ഉണ്ടാവും രണ്ടാൽ ഒരു സുഖക്കുറവുള്ള മുടിയൊക്കെ ഉണ്ടാവും എന്നാലും ആ മക്കളൊക്കെ അവരുടെ ഉപ്പാ അവരുടെ ജീവന്റെ ജീവനെ ഉപ്പ എനിക്കറിയാറുണ്ട് ഏ ചെറുപ്പക്കാരുണ്ടെങ്കിൽ

മരിച്ചുപോയവരാണെങ്കിൽ ഒരാളെ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ആ ഒരാളെ ഉമ്മയാണുള്ളത് അല്ലെങ്കിൽ ഉപ്പയാണല്ലെങ്കിൽ അവരെ അങ്ങായി തൃപ്തിപ്പെടുത്താം ആ മരിച്ചുപോയ ഉപ്പാക്കും ഉമ്മാക്കും കൂടി സന്തോഷമാണ് ഈ ഒരാളെ കണ്ടിട്ട് അത്രയും തൃപ്തിപ്പെടുത്തുക അവരുടെ ഇഷ്ടങ്ങൾ വാങ്ങാം രണ്ടാമത്തത് മരിച്ചുപോയവരുടെ പേരിൽ സ്വതൃക്ക ചെയ്യുക അതാണ് മരിച്ചുപോയ മാതാപിതാക്കളുടെ പേരിൽ ഗുണം ചെയ്യുക എന്ന് പറയുന്നതിന്റെ താല്പര്യം കൂട്ടുകാരെ നമുക്ക് ആദ്യം